Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഈ വീക്കെൻഡിലൊന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു. പുറത്തെന്ന് വെച്ചാൽ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ എവിടേക്കോ എത്തിപ്പോയി. അവസാനം സംഭവിച്ചത് നിങ്ങൾ എന്തായാലും കാണണം. നമ്മളിപ്പോൾ മാക്സിൽ പോവാം. മാക്സ് പോയിട്ട് അല്ലെങ്കിൽ നമുക്ക് അൽക്കബായി പോകാം അല്ലേ? ഓക്കെ, അൽക്കബായിൽ പോയിട്ട് ജസ്റ്റ് വെറുതെ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കാം. പിന്നെ പാൻറ് ചെക്ക് ചെയ്യാം. പിന്നെ അവിടെ ഗെയിം ഉണ്ട്, നമുക്ക് അത് കളിച്ചാലോ? ഓക്കെ,
തൻവിക്ക് റെഡിയാ?
തൻവിക്ക് റെഡിയാണോ? എവിടെ? ഇങ്ങോട്ട് നോക്ക്. ഇതില്
Okay, Tanvi. We will try both. Who is getting one?
First Tanvik will play. No, I don't know.
Tanvi.
I think he don't know how to play. Next Akshara ma'am ചെയ്യാൻ പോവാണ്.
That finger.
ആ നോ, ഇവന് ഈ വണ്ടി വേണ്ട. നോക്ക്, എന്തോ ടോയ്സ് ബാഗ് കണ്ടപ്പോ വണ്ടി വേണ്ട.
I like Labubu. Labubu.
ഇതിഷ്ടാണോ?
Labubu.
ഇങ്ങനെ ഓഫീസിലൊക്കെ കൊണ്ടോ?
Labubu.
ഓഫീസിലല്ല, സോറി, ഫംഗ്ഷൻ ഉണ്ടോ?
Labubu. Labubu. Labubu.
This one also not wide length. Okay, no quality also, I think.
Tanvik want this. See?
എന്താണ് ഇവന്റെ സെലക്ഷൻ തീരെ ശരിയില്ല. സെലക്ഷൻ ഇല്ല.
What is
ഇതെന്തിനാ? For what?
that grandpa walking stick.
ആ,
Oh, very nice.
It's good, right?
New plant.
I like
This will give nice oxygen to the room if you keep this plant. Bad oxygen it will take out and good it will give it.
What is this plant name? I don't know actually.
Snake plant.
Snake plants. Ah. I thought it is duplicate. See? No, this is also original. Yeah, everything original, but this is duplicate. Yeah. This is ah, very nice.
Oh, but nice.
I want to buy this for my new home. My God, Tulsi also. See, yeah?
Today scooter will go somewhere.
Ah, see, no, it is not possible. See, if we are going there, അവൻ എന്തെങ്കിലും എടുത്ത് പൊട്ടിക്കും. നമ്മൾ അതിലേ പോയാൽ അവൻ എന്തെങ്കിലും എടുത്ത് പൊട്ടിക്കും. എന്നിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
That water
Water bottle is here.
ഏ,
And touching
nice.
But this is negative energy, right?
Yeah.
So we can't buy. അങ്ങനെ നമ്മൾ അൽക്കബായിൽ നിന്ന് ഇറങ്ങി നേരെ മാക്സിലേക്ക് പോവാണ് കേട്ടോ. ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ അങ്ങ് ആടെ കാണുന്നതാണ് മാക്സ്. കാണാൻ പറ്റുന്നില്ലല്ലേ? ഓക്കെ, എനിവേ നമ്മൾ അങ്ങോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി. പക്ഷേങ്കിൽ അവിടെ എനിക്കൊന്നും വലിയ അഫോർഡബിൾ ആയിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ സെലക്ഷൻ ആയിട്ടൊന്നും തോന്നിയില്ല. കാരണം എനിക്ക് പാൻ്റായിരുന്നു വാങ്ങേണ്ടത്. അങ്ങനെ നമുക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടമാവാതെ നമ്മൾ നേരെ ഇറങ്ങി ഫുഡ് കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് കുറേ സമയം വർത്താനം പറഞ്ഞു കേട്ടോ. എന്താ സമയം പോയത് അറിഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ 4, 4:30 ആയി. അവിടുന്ന് ഞങ്ങൾ ഒരൊറ്റ തീരുമാനമായിരുന്നു, നേരെ മെട്രോ സ്റ്റേഷൻ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ മെട്രോയിൽ കയറി നമ്മൾ വേഗം ഗുറൈർ മാളിലേക്ക് പോവാന്ന്. മെട്രോയിൽ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ തീരെ തിരക്കില്ലായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോ ഇറങ്ങി നേരെ ഗുറൈർ മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ ആ സമയത്ത് കാണാനായിട്ട്. നമുക്ക് സുഡിയോയിലാണ് പോകേണ്ടത്, എന്നാലും നമ്മൾ ഈ മാളൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ. എൻ്റെ ഇടയ്ക്ക് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, അമ്പാടിൻ്റെ അടുത്ത് സ്കൂട്ടർ ഇല്ല കേട്ടോ. Then we will throw this.
See, scooter body.
ഒന്നും പറയണ്ട, മോളിലിരുന്ന് ആ സ്കൂട്ടർ നന്നാക്കലായിരുന്നു ജോലി. അത് പൊട്ടിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കുറേ വെജിറ്റബിൾസ് ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് ട്രൈ ചെയ്ത്.
Beetroot.
സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമായില്ല. കാരണം എന്തോ ഒരു ടേസ്റ്റായിരുന്നു, മധുരമല്ല, എന്തോ ഒരു ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ സുഡിയോയിലേക്ക് എത്തിയിട്ടോ. സുഡിയോയിലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.